Hi, welcome back to my YouTube channel. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ട്രിവാൻഡ്രം ലുലു മാളിലാണ്. ഇവിടെ ഒരു സെയിൽ നടക്കുകയാണ്. One double nine, two double nine, three double nine ആ ഒരു പ്രൈസ് റേഞ്ചിലുള്ള സെയിലാണ് നടക്കുന്നത്. ഈ ഒരു സെയിൽ വരുന്നത് ലുലു ഹൈപ്പർ മാർക്കറ്റ്, ലുലു ഫാഷൻ സ്റ്റോറിൽ അങ്ങനെയുള്ള കുറച്ച് സ്ഥലത്ത് മാത്രമാണ് ഈ ഒരു വൺ ഡബിൾ നയൻ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വന്നിട്ടുള്ള സെയിൽ നടക്കുന്നത്. ഞാൻ ഇപ്പോൾ നിൽക്കും ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റിന്റെ ഫ്രണ്ടിൽ ഒരു സ്റ്റാളുണ്ട്. ഒരു ചെറിയൊരു ഉം, എന്തൊരു ഷെൽട്ടർ പോലത്തെ ഒരു സ്ഥലം. അവിടെ വെച്ചിട്ടാണ് ഈ ഒരു സെലക്റ്റീവായ കുറച്ച് പ്രോഡക്ട്സിനാണ് ഈ ഒരു സെയിൽ വരുന്നത്. ഒരു ത്രീ ഡബിൾ നയൻ ആ ഒരു പ്രൈസിന് വരെയുള്ള സാധനങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഒരു സെയിലിന് വെച്ചേക്കുന്നത്. നമ്മൾ ഫസ്റ്റ് വരുമ്പോൾ കാണാൻ പറ്റുന്നത് കുട്ടികൾക്കുള്ള പെൻസിൽ, പേന അങ്ങനെയുള്ള സാധനങ്ങൾ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ സ്ഥിരം കാണാറുള്ള പ്രോഡക്ട്സുകളിൽ നിന്ന് മാറ്റി കുറച്ചൊരു ഡിഫറെന്റ് ആയിട്ടുള്ള പ്രോഡക്ട്സുകൾ ഇപ്രാവശ്യം സെയിലിന് വരുന്നുണ്ട്. ഇതൊക്കെയാണ്. നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ ഇതിന്റെ പ്രൈസ് റേഞ്ച് എഴുതിയിട്ടുണ്ട്. അത് നോക്കിയാൽ നിങ്ങൾക്ക് ബൈ വൺ ഗെറ്റ് വൺ ആയിട്ടും വരുന്നുണ്ട്. Seven double nine, eight double nine അങ്ങനെയുള്ള പ്രൈസ് റേഞ്ചിലുള്ള പ്രോഡക്ട്സുകൾക്കൊക്കെ ഇപ്പോൾ ഈ ഒരു സെയിലിന്റെ ഭാഗമായിട്ട് തന്നെ വൺ ഡബിൾ നയൻ, ഒരു ടു ഡബിൾ നയൻ ആ ഒരു റേറ്റിൽ നൽകുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആ പ്രൈസ് ടാഗ് നോക്കിയാൽ നന്നായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട്. ആ, അങ്ങനെയുള്ള ഒരുപാട് പ്രോഡക്ട്സുകൾ ഇപ്പോൾ ഈ ഒരു സെയിലിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെയുള്ള ഒരുപാട് കണ്ടെയ്നേഴ്സ് ഉണ്ട്. ഇതിനൊക്കെ വെറും ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ വൺ ഡബിൾ നയൻ. ഇത് കണ്ടില്ലേ? ഇത് കുറച്ചുകൂടെ ഒന്ന് വലിയ കണ്ടെയ്നറാണ്. ഇതിന് ത്രീ ഡബിൾ നയൻ വരെ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ആക്ച്വൽ പ്രൈസൊക്കെ യഥാർത്ഥമായിട്ട് ഫൈവ് ഡബിൾ നയൻ അങ്ങനെയുള്ള പ്രൈസിലാണ് ഈ ഒരു കണ്ടെയ്നേഴ്സൊക്കെ വരുന്നത്. പക്ഷേ ഈ ഇപ്പോൾ ഈ ഒരു സെയിലിന്റെ ഭാഗമായിട്ടാണ് വൺ ഡബിൾ നയൻ കൊടുക്കുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് യഥാർത്ഥമായിട്ട് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് ഈ ഒരു കണ്ടെയ്നറിന്റെ പ്രൈസ് വരുന്നത്. പക്ഷേ ഇതിന്റെ ഓഫർ പ്രൈസിൽ ഇപ്പോൾ നൂറ്റി അറുപത്തി ഒമ്പത് രൂപയ്ക്കാണ് കേട്ടോ നൽകുന്നത്. ആ ഒരു കണ്ടെയ്നർ മാത്രമല്ല, അതിന്റെ അകത്ത് ചെറിയ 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 കണ്ടെയ്നേഴ്സും കൂടെ വരുന്നുണ്ട് കേട്ടോ. അതിനാണ് ഈ വൺ സിക്സ്റ്റി നയൻ റുപ്പീസിന് നൽകുന്നത്. അതുപോലെ തന്നെയാണ് നമുക്കിവിടെ നോക്കിയാൽ മാ- ഉം, കാണാൻ പറ്റുന്നതാണ് നീഫുണ്ട്. അതിനായിരുന്നാലും വൺ സിക്സ്റ്റി നയൻ റുപ്പീസാണ് വരുന്നത്. അതിന്റെ യഥാർത്ഥ പ്രൈസ് ടു ഹൺഡ്രഡ് ആ ഒരു റേറ്റാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് കട്ട് ചെയ്യണ ബോർഡൊക്കെ ഉണ്ട്. അതിനായിരുന്നാലും നമുക്ക് അവിടെ നോക്കിയാൽ പറ്റും, ഈ മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ് ആ ഒരു റേറ്റിൽ വരുന്ന കട്ടിംഗ് ബോർഡാണ് വൺ ഡബിൾ നയൻ റുപ്പീസിന് നൽകുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ചെറിയ ചെറിയ ആ, ചെറിയ ചെറിയ കണ്ടെയ്നർ ബോക്സും അതുപോലെ ഒരുപാട് നല്ല നല്ല പ്രോഡക്ട്സുകളൊക്കെ ഇപ്രാവശ്യം ഈ ഒരു സെയിൽ സമയത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഡബിൾ നയന്റെ ഇതാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്, ഹാങ്ങറാണ് കാണുന്നത്. ഇതിന്റെ അകത്ത് ഒരു മൂന്നെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു മൂന്നെണ്ണത്തിനും കൂടിയാണ് വെറും ഡബിൾ നയൻ വരുന്നത്. അതുപോലെ തന്നെയാണ് ഹാൻഡ് വാഷുകൾ ഒരുപാട് ഉം, നല്ല നല്ല കമ്പനി പ്രോഡക്ട്സിന്റെ ഹാൻഡ് വാഷുകൾ വരുന്നുണ്ട് കേട്ടോ. ചന്ദ്രികയുടെ വരുന്നുണ്ട്, അതുപോലെ സന്തൂർ വരുന്നുണ്ട്. എല്ലാം നല്ല ഉം, ആ, നല്ല പ്രോഡക്ട്സുകളാണ്. അതിന്റെയൊക്കെ പ്രൈസ് വരുന്നത് ബൈ വൺ ഗെറ്റ് വണ്ണും വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ആ, വെറും ഡബിൾ നയൻ റുപ്പീസും വരുന്നുണ്ട് കേട്ടോ. ഹാൻഡ് വാഷിനൊക്കെ ഒരുപാട് നല്ല നല്ല പ്രോഡക്ട്സ് ഹാൻഡ് വാഷിന് ഇപ്രാവശ്യം വെറും ഡബിൾ നയന്റെ ഹാൻഡ് വാഷും അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ഷെഫ് ലൈന്റെ ഒരുപാട് നേരത്തേക്കാൾ ഒരുപാട് നല്ല വെറൈറ്റി ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ ഇപ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ചെറിയ ചെറിയ കുഞ്ഞു പാത്രങ്ങളാണ്. ഇതൊക്കെ വരുന്നത് വെറും ഡബിൾ നയൻ റുപ്പീസിനാണ് കേട്ടോ ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുപോലെയാണ് ബൈ വൺ ഗെറ്റ് വൺ വന്നിട്ടുള്ള ഹാൻഡ് വാഷാണ്. ഹാൻഡ് വാഷ് ആണെങ്കിലും ഡിയോഡ്രൻ്റ് ആയിരുന്നാലും ബോഡി സ്പ്രേ ആയിരുന്നാലും അങ്ങനെ ഒത്തിരി നല്ല നല്ല കമ്പനി പ്രോഡക്ട്സുകൾ ഇപ്രാവശ്യം ഒരു സെയിൽ സമയത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഉണ്ടോ, ബോഡി മിസ്റ്റാണ്. ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് ടു ഡബിൾ നയൻ ആ ഒരു പ്രൈസിലാണ് കേട്ടോ ബോഡി മിസ്റ്റുകൾ നൽകുന്നത്. ബോഡി മിസ്റ്റുകൾ ഒരുപാട് ഒരുപാട് വെറൈറ്റി തരത്തിലുള്ള ബോഡി മിസ്റ്റുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതൊക്കെ പറഞ്ഞാൽ ചില ഇതിനൊക്കെ വൺ ഡബിൾ നയനും മാത്രമേ ഉള്ളൂ കേട്ടോ. ചില പ്രോഡക്ട്സിന് മാത്രമാണ് ടു ഡബിൾ നയൻ വരുന്നത്. കൂടുതലും ഞാൻ ഇപ്പോൾ നോക്കിയിട്ട് കാണാൻ പറ്റുന്നതൊക്കെ വൺ ഡബിൾ നയൻ ആണ് കേട്ടോ. ഒരുപാട് പ്രോഡക്ട്സുകളൊക്കെ വൺ ഡബിൾ നയൻ ആണ് വന്നിട്ടുള്ളത്. അതുപോലെയാണ് കോൾഗേറ്റ് വന്നിട്ടുണ്ട്. ഇതിനും നല്ല ഓഫർ പ്രൈസിലാണ് ഈ ഒരു കോൾഗേറ്റ് വരുന്നത്. ബൈ വൺ ഗെറ്റ് വണ്ണിലും വരുന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു ഈ ഇത് ഇതിന് വന്നിട്ടുള്ള വെറും ഡബിൾ നയൻ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. മൂന്ന് എന്താ പറയുക, ഇത് അരിപ്പ് പോലത്തെ സാധനം ഉണ്ടല്ലോ, അതിൽ മൂന്നെണ്ണം അത് വരുന്നുണ്ട്. മൂന്ന് സൈസിലാണ് കേട്ടോ വരുന്നത്. അതിനാണ് വെറും ഡബിൾ നയൻ വരുന്നത്. അതുപോലെ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഒത്തിരി സാധനങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു കേട്ടോ. അതുപോലെ നമുക്ക് ഈ പിന്നെ ഇത് ഫുഡൊക്കെ നമുക്ക് സെർവ് ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ടല്ലോ, അതിനുള്ള ഈ പ്രോഡക്ട്സാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രോഡക്ട്സിൻ്റെ പ്രൈസ് വരുന്നത് വൺ ഡബിൾ നയൻ ആ ഒരു റേറ്റിനാണ് കേട്ടോ വരുന്നത്. വൺ ഡബിൾ നയൻ ആ ഒരു റേറ്റിനാണ് വരുന്നത്. അത് ടു ഡബിൾ നയൻ്റെ അങ്ങനെയൊക്കെയുള്ള പ്രൈസിലുള്ള പ്രോഡക്ട്സുകളാണ് വൺ ഡബിൾ നയൻ വരുന്നത്. അതുപോലെ ഉണ്ട് ഇപ്പോൾ ഞാൻ എടുത്ത് കാണിച്ച ആ ഒരു മൂന്ന് കണ്ടെയ്നേഴ്സിന് വരുന്നത് വൺ ഡബിൾ നയൻ ആണ് കേട്ടോ. ഒരുപാട് പ്രോഡക്ട്സുകൾക്കാണ് ഇപ്പം ഈ ഒരു സെയിൽ സമയത്ത് നമുക്ക് ഇപ്പം ഇപ്രാവശ്യമാണ് ആണ് കേട്ടോ. നമുക്ക് എന്ത് സാധനം വാങ്ങിക്കണമെങ്കിലും ഇപ്പോൾ വന്നാൽ നമുക്ക് നല്ലതായിട്ട് വാങ്ങിക്കാൻ കഴിയുന്നതാണ് കേട്ടോ. അത്രയ്ക്ക് പ്രൈസ് റേഞ്ച് കുറവായിട്ടാണ് ഇപ്പോൾ ഇപ്പോൾ ഇവിടെ സെയിൽ നടക്കുന്നത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു ബാസ്ക്കറ്റിനൊക്കെ നല്ലൊരു ഓഫർ പ്രൈസിലാണ് കേട്ടോ നൽകുന്നത്. ഇത് ടു ഡബിൾ നയനിൻ്റെ ബാസ്ക്കറ്റാണ്. അതുപോലെ തന്നെ ഈ ഒരു ബോൾ കണ്ടില്ലേ, ഇതിന് വെറും ഡബിൾ നയൻ ആണ് കേട്ടോ വരുന്നത്. ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് നല്ല സത്യം പറയാൻ നല്ല വെയിറ്റൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇത് നല്ല ഓഫർ പ്രൈസിന് വൺ ഡബിൾ നയൻ ആണ് കേട്ടോ ഇപ്പോൾ അവർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ കുട്ടികൾക്ക്, കൊച്ചു പിള്ളേർക്കൊക്കെ ഇടാൻ പറ്റുന്ന ചപ്പൽസ് ആണ് കേട്ടോ. അതിനും ഡബിൾ നയൻ ആ ഒരു പ്രൈസാണ് വരുന്നത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ക്രോക്സിൻ്റെ ആ ഒരു റേഞ്ചിൽ വന്നിട്ടുള്ള ഇതാണ് ഷൂ ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ടു ഡബിൾ നയൻ ആ ഒരു റേറ്റിലാണ് കേട്ടോ വരുന്നത്. അതുപോലെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ബോൾ പോലത്തത് തന്നെയാണ്. ഇതിനും ഈ ഒരു പ്രൈസ് തന്നെയാണ് കേട്ടോ വരുന്നത്. വൺ ഡബിൾ നയൻ ആ ഒരു പ്രൈസിൽ തന്നെയാണ് അവർ നൽകുന്നത്. അതുപോലെ തന്നെയാണ് മാറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു മാറ്റ് ഇതിനും ഒരു three double nine four double nine ആ ഒരു മാറ്റാണ് കേട്ടോ ഇപ്പോൾ അവർ വൺ ഡബിൾ നയൻ നൽകുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് വാഷിംഗ് ക്ലോത്ത് ഉണ്ട്, അതുപോലെ തന്നെ ഹാൻഡ് വാഷ് ഉണ്ട്, അതുപോലെ അങ്ങനെ ഒത്തിരി പ്രോഡക്ട്സുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഈ ഒരു ഈ ഒരു സോപ്പിനൊക്കെ ആയിരുന്നാലും എന്തിനും ഒരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ് കേട്ടോ. അത് എത്ര ഒരു ഒരുമിച്ചുള്ളതാണ് കേട്ടോ. അതിനാണ് ഇപ്പോൾ ഇവർ two double nine one double nine ആ ഒരു പ്രൈസിൽ നൽകുന്നത്.
അപ്പോൾ ഒരുപാട് തരം സാധനങ്ങൾ ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. അതുപോലെയാണ് ഹാൻഡ് വാഷൊക്കെ, ഒത്തിരി ഹാൻഡ് വാഷൊക്കെ ഒരുപാട് കമ്പനി പ്രോഡക്ട്സിൻ്റെ ഹാൻഡ് വാഷാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒത്തിരി സാധനങ്ങൾ ഇപ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല ബ്രാൻഡഡ് സാധനങ്ങളാണ് വന്നിരിക്കുന്നത്. അതുപോലെയാണ് ലുലുവിൻ്റെ പ്രോഡക്ട്സുകൾ ഇപ്രാവശ്യം ഈ ഒരു സെയിലിന് വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ കണ്ടില്ലേ, ടു ഡബിൾ നയൻ ആ ഒരു പ്രൈസിൽ വന്നിട്ടുള്ളതാണ്. ടു ഡബിൾ നയൻ പ്രൈസ് ഇപ്പോൾ ഇത് ഈ ഒരു സെയിലിൻ്റെ സമയത്താണ് കേട്ടോ ടു ഡബിൾ നയൻ. അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ആക്ച്വൽ പ്രൈസ് ഫോർ ഡബിൾ നയനുള്ള സാധനങ്ങളാണ് ഈ ഒരു സെയിൽ സമയത്ത് വൺ ഡബിൾ നയൻ അവർ നൽകുന്നത്. ഒത്തിരി നല്ല നല്ല പ്രോഡക്ട്സുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊക്കെ ഹാൻഡ് വാ ഹാൻഡ് ടവലാണ് കേട്ടോ. ഹാൻഡ് ടവലാണ്, ഫേസ് ടവൽ, ഹാൻഡ് ടവൽ, അതിനൊക്കെ ഒരു വൺ ഡബിൾ നയൻ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. ഇത് വരുന്നത് പില്ലോ കവറാണ് കേട്ടോ. പില്ലോ കവർ നല്ല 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 കമ്പനി പ്രോഡക്ട്സുകളാണ്. ഈ ഒരു പില്ലോ കവറൊക്കെ കണ്ടില്ലേ, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള പില്ലോ കവറാണ് വൺ ഡബിൾ നയൻ കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ യഥാർത്ഥ പ്രൈസ് അവിടെ നിങ്ങൾക്ക് മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ടു ഫൈവ് ഡബിൾ നയൻ വന്നിട്ടുള്ള പില്ലോ കവറാണ് ഇപ്പോൾ വൺ ഡബിൾ നയൻ നൽകുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെയാണ് ഫേസ് ടവലാണ് കേട്ടോ. ഫേസ് ടവലിനൊക്കെ വൺ ഡബിൾ നയൻ വന്നിട്ടാണ്. ഇപ്പോൾ നമുക്ക് എന്ത് സാധനങ്ങൾ, ഇപ്പോൾ നമുക്ക് കുഞ്ഞു കുഞ്ഞു നമ്മൾ വീട്ടിൽ ആവശ്യമുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റിയ നല്ലൊരു ടൈമാണ് കേട്ടോ ഇപ്പോഴും. അതുപോലെ നമുക്ക് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ബേബി ചെയറുണ്ട്, ആ കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റുന്നുള്ള ബേബി ചെയർ, അതുപോലെ ചെറിയ സ്റ്റൂള്, പിന്നെ അതുപോലെ സ്റ്റഡി ടേബിൾ. സ്റ്റഡി ടേബിൾ എന്ന് വെച്ചാൽ കൊച്ചു പിള്ളേർക്കൊക്കെ നമുക്ക് എഴുതുന്ന എഴുതാനൊക്കെ പറ്റുന്ന ടേബിളില്ലേ, അതിന് അതൊക്കെയാണ് കേട്ടോ. അതൊക്കെയാണ് ഈ ഒരു പ്രൈസിൽ നമുക്കിപ്പോൾ ലഭിക്കാൻ പറ്റുന്നത് കേട്ടോ. അതുപോലെ.